പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് വീട്ടിൽ സച്ചിക്ക് വലിയ തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. മാത്രവുമല്ല, എല്ലാവരും സച്ചിയെ തെറ്റിദ്ധരിക്കുകയും സച്ചിയോട് അപമാനിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന സച്ചിയാകെ തകർന്നു പോവുകയാണ്. തന്റെ അച്ഛനും താൻ ഇത്രയധികം സ്നേഹിക്കുന്ന രേവതിയും തന്നെ അവിശ്വസിച്ചല്ലോ എന്നുള്ള കാര്യം സച്ചിയെ തകർത്ത് കളയുന്നു. എത്രയൊക്കെ പറഞ്ഞിട്ടും അവർ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ സച്ചി നിരാശയിലായി പോയിരിക്കുകയാണ്, എല്ലാവരും തന്നെ അവിശ്വസിക്കുകയാണല്ലോ എന്ന്. പക്ഷേ ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സത്യം തെളിയിക്കേണ്ടത് മുതലായ ചോദ്യങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം സച്ചി മനസ്സിലാക്കുന്നത്. അത് മറ്റാരുമല്ല എന്നും തിരിച്ചറിയുന്ന സച്ചി ഇതോടെ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്തവനെ ഇതോടെ പൊക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്നോട് മറ്റൊരാളാണ് പറഞ്ഞത് എന്നും ഇത് ഷൂട്ട് ചെയ്തത് അതുകൊണ്ടാണ് എന്നും വ്യക്തമാക്കുകയാണ് അയാൾ. ഇതോടെ സത്യങ്ങൾ പുറത്തു വന്ന് തുടങ്ങുകയാണ്. Do like, share and subscribe.